നമസ്കാരം, Raf Talks Football ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണ ഒളിമ്പിക്സിന് ബ്രസീലില്ല. ആ യാഥാർത്ഥ്യം ആരാധകർ ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിലും ഒളിമ്പിക് Football ഇൽ ബ്രസീലിന് കാര്യങ്ങൾ ഒരു കാലത്തും എളുപ്പമായിരുന്നില്ല. ചരിത്രത്തിൽ ആദ്യമായിട്ട് ബ്രസീലിനെ ഒളിമ്പിക്സ് ഗോൾഡ് മെഡൽ കഴുത്തിൽ അണിയിച്ചത് Neymar Jr ആണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് 2016 Brazil Olympic gold medal അണിയുന്നത്. അതിനു മുമ്പൊന്നും അവർക്ക് മറ്റെല്ലാ കിരീടങ്ങളും നേടുമ്പോഴും വേൾഡ് കപ്പ് 5 തവണ നേടിയപ്പോഴും ഈ ഒളിമ്പിക്സ് എന്നുള്ളത് കിട്ടാക്കനിയായിരുന്നു. ഒളിമ്പിക്സ് ഗോൾഡ് എന്നത് കിട്ടാക്കനിയായിരുന്നു. 2014 വേൾഡ് കപ്പ് സെമി ഫൈനൽ മത്സരം ഓർമ്മയുണ്ടല്ലോ. ബ്രസീലിയൻ മണ്ണിൽ നടന്ന സെമി ഫൈനൽ മത്സരത്തിൽ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു ബ്രസീലിനെ ജർമ്മനി. അപ്പോൾ ആ മുറിവ് ഉണങ്ങാതിരുന്നൊരു സമയം 2016 ഒളിമ്പിക്സ്. ഒരിക്കൽ കൂടി നാട്ടിൽ അങ്ങനെ ഒരു ഒളിമ്പിക്സ് നടക്കുമ്പോൾ ബ്രസീലിന് ആ മെഡൽ നേടിയേ പറ്റുമായിരുന്നുള്ളൂ. ജർമ്മനിയോട് വേൾഡ് കപ്പിൽ ഏറ്റ നാണക്കേടിനൊരു പകരമൊന്നും ആവില്ലെങ്കിലും അത്രയെങ്കിലും ആശ്വാസം അവർക്ക് ലഭിക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് Neymar അടക്കമുള്ള താരങ്ങൾ അവിടെ കളിച്ചത്. ഒടുവിൽ ഫൈനലിൽ അതേ ജർമ്മനിയെ തന്നെ പരാജയപ്പെടുത്തി Neymar Jr ഷൂട്ടൗട്ടിൽ പന്ത് വലയിലേക്ക് എത്തിച്ചു, ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം ആ ഒരു കളി വിജയിച്ചതിന് ശേഷം Neymar Jr കരഞ്ഞു നിൽക്കുന്ന ഒരു ചിത്രമില്ലേ, അത് പലരും സന്ദർഭം എന്താണെന്ന് മനസ്സിലാക്കാതെ നെയ്മറെ ട്രോളാൻ ഉപയോഗിക്കാറുണ്ട്. അത് കഥയറിയാതെ ആട്ടം കാണുന്നവരാ. പക്ഷെ അത് തൻ്റെ ടീമിനെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തൻ്റെ രാജ്യത്തെ, വലിയ Football പാരമ്പര്യമുള്ള രാജ്യത്തെ ഒളിമ്പിക് സ്വർണം അണിയിച്ചതിന് ശേഷമുള്ള സന്തോഷത്താലുള്ള കണ്ണുനീരാണ് എന്ന് മനസ്സിലാക്കുക. സംഗതി എന്തായാലും ആ ബ്രസീൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് Neymar Jr നേടിക്കൊടുത്ത ആ സ്വർണ്ണ മെഡൽ കഴുത്തിലണിഞ്ഞ ബ്രസീൽ പിന്നെ ഒരു സ്വർണ്ണ മെഡൽ നേടുന്നത് നമ്മൾ കണ്ടല്ലോ. കഴിഞ്ഞ ഒളിമ്പിക്സിൽ വീണ്ടും അവർ ആ സ്വർണ്ണ മെഡൽ നേടി. 2020 ഒളിമ്പിക്സിൽ അവർ സ്വർണ്ണ മെഡൽ സ്വന്തമാക്കി. ഒളിമ്പിക്സ് വൈകിയാണ് നടത്തിയതെങ്കിലും അടുത്ത ഒളിമ്പിക്സിന് പക്ഷെ അവരില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2 തവണ ഒളിമ്പിക് ഗോൾഡ് മെഡൽ സ്വന്തമാക്കിയ ബ്രസീൽ, നിലവിലെ ചാമ്പ്യന്മാരായ ബ്രസീൽ പാരീസ് ഒളിമ്പിക്സിൽ Football കളിക്കാനില്ല. അതാണ് ഇപ്പോഴത്തെ ബ്രസീലിൻ്റെ സ്ഥിതിവിശേഷം. അത് സീനിയർ Football ആണെങ്കിലും ഒളിമ്പിക് Football ആണെങ്കിലും ഒക്കെ അതാ സംഭവിക്കുന്നത്. അവരുടെ ഗ്രാഫ് താഴേക്ക് കുത്തനെ വീണുകൊണ്ടിരിക്കുന്നു. ഇന്നലത്തെ കളി Argentina യോടാ. ഒരു പാഷനും കാണിക്കാതെ കളിച്ച ബ്രസീൽ ടീം വലിയ നിരാശയാണ് ആരാധകർക്ക് സമ്മാനിച്ചിട്ടുണ്ടാവുക. സമനില മാത്രം മതിയായിരുന്നു അടുത്ത ഘട്ടത്തിലേക്ക് പോവാൻ. പക്ഷേ വിജയിച്ചേ പറ്റൂ എന്ന അവസ്ഥയിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങിയ Argentina അവരെ തോൽപ്പിച്ചു കളഞ്ഞു. ഏകപക്ഷീയമായ ഒരു ഗോളിന് Argentina വിജയിക്കുമ്പോൾ Brazil ഒരിക്കൽ കൂടി തലതാഴ്ത്തി മടങ്ങുന്ന കാഴ്ച, ചിരവൈരികളോട് വീണ്ടും തോറ്റു തലതാഴ്ത്തി മടങ്ങുന്ന കാഴ്ച. 3 കളികൾ ഇതിന്റെ ഫൈനൽ റൗണ്ടിൽ Brazil കളിച്ചിട്ട് ഒറ്റ കളിയാ ജയിച്ചത്, രണ്ടെണ്ണം പൊട്ടി. ആകെ പ്രാഥമിക റൗണ്ടിലും ഫൈനൽ റൗണ്ടിലുമായിട്ട് 7 കളികൾ കളിച്ചപ്പോൾ Brazil മൂന്നെണ്ണം തോറ്റിരിക്കുന്നു, 4 വിജയമുണ്ട്. പക്ഷെ വിജയിക്കേണ്ട സമയത്ത് അവർക്ക് വിജയിക്കാൻ കഴിയാതെ പോകുന്നു. Endrick ഇനെ പോലെ, കെന്നഡിയെ പോലെ, മൗറീസിയെ പോലെയുള്ള മികച്ച താരങ്ങളുള്ള Brazil ടീമിനാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ കോച്ചിനെതിരെയൊക്കെ വലിയ വിമർശനങ്ങളൊക്കെ വരുന്നുണ്ട്. Brazil ടീം ആ ഒരു പാഷനോടുകൂടി, വിജയത്വരയോടുകൂടി, വിജയതൃഷ്ണയോടുകൂടി കളിക്കുന്നില്ല. എവിടെയോ ബ്രസീലിന് കാര്യങ്ങൾ മിസ്സിംഗ് ആവുകയാണ് എന്നത് ഒരിക്കൽ കൂടി തെളിയുന്നു. വീഡിയോ അവസാനിക്കുന്നു. Football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.